അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വികസന നേട്ടങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഏറനാട് താലൂക്ക് വികസന സമിതി അംഗവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിൽ ഒട്ടനവധി മേഖലക്കകത്ത് വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അതിൽ തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി പറഞ്ഞതുപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിലായിരുന്നാലും ശരി, ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും ശരി, കേരളത്തെ ഒരു മാലിന്യ മുക്ത സംസ്ഥാനമാക്കി മാറ്റുന്ന കാര്യത്തിലായിരുന്നാലും ശരി, ഇവിടെ കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ഈ രംഗങ്ങളിൽ മാത്രമല്ല, കേരളത്തിന്റെ സർവ്വമേഖലയിലും എടുത്തു പറയാവുന്ന വികസന നേട്ടങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാകും എന്ന് തോന്നുന്നു.
സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അഞ്ചു വർഷത്തെ വികസന പ്രവർത്തികൾ ഉൾക്കൊള്ളിച്ചാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കരൻ കൊരമ്പയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷാജി ജോൺ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏറനാട് താലൂക്ക് ലാൻഡ് ബോർഡ് അംഗം കെ ഹരിദാസൻ, ഗ്രാമപഞ്ചായത്ത് അംഗം N T Surendran, consumer protection അംഗം നാസർ ഡിബോണ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ പങ്കുവയ്ക്കുന്നതിനായി ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചു. അതേസമയം പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ സദസ്സ് ബഹിഷ്കരിച്ചു. News bureau, Pandikkad.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.